CHALAKUDY അറ്റ്ലസിലെ 69 രൂപയുടെ ഓണം മെഗാ സെയിലിന് ശേഷം കില്ലർ പ്രൈസ് ഓഫറുമായി 49 രൂപയുടെ മെഗാ സെയിൽ. ദേ 49 രൂപയുടെ ലേഡീസിന്റെ ഒരുപാട് ടീഷർട്ടുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദേ ലേഡീസിന്റെ പലാസോ പാന്റുകൾ, ലെഗിൻസുകളൊക്കെ 49 രൂപയ്ക്ക്. ലേഡീസ് 3/4 49 രൂപയ്ക്ക്. ദേ ജയ്പൂർ സ്കേർട്ടുകൾക്ക് 49 രൂപയ്ക്ക്. ലേഡീസ് ഷോർട്സുകൾ 49 രൂപയ്ക്ക്. 49 രൂപയ്ക്ക് 3 മാറ്റുകൾ. 49 രൂപയ്ക്ക് ലേഡീസ് അണ്ടർ സ്കേർട്ടുകൾ. ഈ കാണുന്നത് മുഴുവൻ 49 രൂപയുടെ ഗേൾസിനും ബോയ്സിനും പറ്റിയ പാന്റുകളും ടീഷർട്ടുകളുമാണ്. 49 രൂപയ്ക്ക് ജെന്റ്സിന്റെ ഷോർട്സുകൾ, ജെന്റ്സിന്റെ ടീഷർട്ടുകൾ 49 രൂപയ്ക്ക്, ഷോളുകൾ രണ്ടെണ്ണം 49 രൂപയ്ക്ക്, ബക്കറ്റ് 49 രൂപയ്ക്ക്. അതുപോലെ തന്നെ ലേഡീസിന്റെ ഷോർട്ട് ടോപ്പ്, മെൻസിന്റെ ട്രങ്ക്, മെൻസിന്റെ 2 ബ്രീഫ്, ലേഡീസിന്റെ 2 പാന്റീസ്, 2 ബ്രാസ് എല്ലാം 49 രൂപയ്ക്ക്. അപ്പൊ 49 രൂപയുടെ ഈ ഒരു ഓഫർ ഒക്ടോബർ 14 വരെയാണ് ഉണ്ടാവുക. അപ്പൊ ഒട്ടും സമയം കളയണ്ട, നേരെ പോകുന്നുള്ളൂ അറ്റ്ലസ് CHALAKUDYയിലേക്ക്.